കിച്ചണിൽ മാത്രമേ supply ഉള്ളൂ, രണ്ട് റൂമിലും ഹാളിലും supply കിട്ടുന്നില്ല എന്നൊരു കംപ്ലയിൻറ്റ് കിട്ടിയിട്ട് നോക്കാനായിട്ട് പോയതാണ്. ചെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് പഴയ ടൈപ്പ് ഫ്യൂസ് ബോർഡാണ് ഇവിടെ ഇരിക്കുന്നത്. ബ്രേക്കറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ അതിലെ ഫ്യൂസ് ഒന്ന് ഊരി നോക്കുന്നുണ്ട്. ഊരി നോക്കിയപ്പോൾ ആ ഒരു ഫ്യൂസ് കത്തിപ്പോയിട്ടുണ്ട്. രണ്ടാമത്തെ ഫ്യൂസ് കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഇത് കിച്ചണിലെ സർക്യൂട്ടിൽ കൊടുത്തേക്കുന്ന ഫ്യൂസാണ്. അതുപോലെ മൂന്നാമത്തെ ഫ്യൂസും കത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ റെഡിയാക്കാവുന്നേ ഉള്ളൂ. ഞാനിവിടെ 1 സ്ക്വയർ mm ഒരു പീസ് വയറിൽ നിന്നും ഒരു 3 കമ്പി ഊരിയെടുത്തതിന് ശേഷം അതിനെ നന്നായിട്ടൊന്ന് പിരിച്ചെടുത്തതിന് ശേഷം അതൊന്ന് ആ രണ്ട് സ്ക്രൂകളെ തമ്മിൽ ബന്ധിപ്പിച്ചൊന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഫ്യൂസ് കെട്ടാനായിട്ട് ഇത്ര മാത്രമേ ഉള്ളൂ. അതിനുശേഷം ആ ഒരു ഫ്യൂസിൻ്റെ കാരിയറിലേക്ക് അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഓണാക്കുന്ന സമയത്ത് ഹാളിലും റൂമിലും supply കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഫ്യൂസ് ബോർഡ് ഇപ്പോൾ പല വീടുകളിലും കാണാനില്ല. ഇത് പണ്ട് കാലത്തുള്ള വയറിങ്ങിൽ ഉപയോഗിക്കുന്ന ആ ഒരു ബോർഡും കാര്യങ്ങളുമാണ്. ഇപ്പോൾ എല്ലായിടത്തും DBയും അതിനകത്ത് ബ്രേക്കറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ അത് ട്രിപ്പായി കഴിഞ്ഞാൽ നമുക്ക് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ഈ രീതിയിൽ ഫ്യൂസ് കെട്ടിയിടുന്ന സമയത്ത് ആ ഒരു ഫ്യൂസ് വീണ്ടും കത്തിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ അത് സർക്യൂട്ടിൽ എവിടെയെങ്കിലും ഷോർട്ടിംഗ് ഉണ്ടാവും. അതുകൊണ്ടാണ് അത് കത്തിപ്പോകുന്നത്. അതൊരു ടെക്നീഷ്യനെ വിളിച്ച് തന്നെ റെഡിയാക്കണം.